മലയാളത്തിലെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിലൊന്നാണ് മമ്മൂട്ടി ജോഷി കൂട്ടുകെട്ടിൽ പിറന്ന ന്യൂഡൽഹി. തുടർ പരാജയങ്ങൾക്ക് ശേഷം മമ്മൂട്ടി എന്ന നടന് ഒരു ഗംഭീര തിരിച്ചുവരവ് നൽകിയ ചിത്രം കൂടിയായിരുന്നു ന്യൂഡൽഹി. ഡൽഹിയിലെ ഒരു പത്രപ്രവർത്തകന്റെ പ്രതികാരത്തിന്റെ കഥയായിരുന്നു ചിത്രം പറഞ്ഞത്. പല ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത ചിത്രം ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥയിലായിരുന്നു ഒരുങ്ങിയത്. ന്യൂഡൽഹി ചിത്രത്തിന്റെ ചിത്രീകരണമെല്ലാം കഴിഞ്ഞ് സെൻസറിങ്ങിന് അയച്ചപ്പോൾ സെൻസർ ബോർഡിൽ നിന്നും പ്രതിസന്ധി ഉണ്ടായിരുന്നെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ജോയ് തോമസ് പറയുന്നു. ന്യൂഡൽഹിക്ക് സെൻസർ ബോർഡിൽ നിന്നും പ്രതിസന്ധി ഉണ്ടായിരുന്നു. സിനിമയിൽ ക്രൂരത കൂടുന്നു എന്നായിരുന്നു അവരുടെ അഭിപ്രായം. മമ്മൂട്ടിയുടെ കാൽ തല്ലിയൊടിക്കുന്ന രംഗങ്ങളൊക്കെ കണ്ടാൽ ജനങ്ങൾ ബോധം കെട്ട് വീഴുമെന്നാണ് അന്ന് സെൻസർ ബോർഡിലുള്ളവർ പറഞ്ഞത്. ഞങ്ങൾ സിനിമ റിവൈസിംഗ് കമ്മിറ്റിക്ക് അയക്കാൻ തീരുമാനിച്ചു. ബോംബെയിലാണ് റിവൈസിംഗ് കമ്മിറ്റിയുടെ ഓഫീസ്. പി ഭാസ്കരൻ മാഷായിരുന്നു ചെയർമാൻ. സിനിമ കണ്ട് മാഷിന് വളരെ ഇഷ്ടപ്പെട്ട് റിലീസ് ചെയ്യാൻ അനുമതി നൽകി. അങ്ങനെ 1987 ജൂലൈ 17-ന് സിനിമ റിലീസ് ചെയ്തു. അഭിനയം മതിയാക്കി സിനിമാരംഗം വിടാനിരുന്ന മമ്മൂട്ടിയെ തിരിച്ചു കൊണ്ടുവന്നത് ഈ സിനിമയാണ്. ന്യൂഡൽഹി എന്ന സിനിമ എല്ലായിടത്തും വലിയ ചർച്ചയായി മാറി. അന്നത്തെ കാലത്ത് 15ഓ 16ഓ ലക്ഷം രൂപ കൊണ്ട് ഒരു സിനിമ തീരുമായിരുന്നെങ്കിൽ ന്യൂഡൽഹിക്ക് 30 ലക്ഷം രൂപയിലധികം ചെലവായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് തന്നെ 10 ലക്ഷം രൂപയുടെ ലാഭം കിട്ടിയിരുന്നു. ചെന്നൈയിലെ സഫർ തിയേറ്ററിൽ നിന്ന് മാത്രം 125 ദിവസം ചിത്രം പ്രദർശിപ്പിച്ചു, ജോയ് തോമസ് പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.